ഇന്നേ പിടുത്തം മുട്ട ചൂടായിരുന്നു ദമാമിൽ. നല്ല ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി, പതിന് പതിനൊന്ന് മണി പത്ത് മണിക്ക് ശേഷം നാൽപ്പത്തഞ്ച് ഡിഗ്രീൻ്റെ മുകളിൽ തന്നെയായിരുന്നു. ഇന്നാണെങ്കിൽ ഡ്യൂട്ടി മുഴുവൻ പുറത്തും. അത് ചില ദിവസം അങ്ങനെയാണ്, നല്ല ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും പുറത്തുതന്നെ ആവും. ആ പിന്നെ പലരും ചോദിക്കലുണ്ട് നാട്ടിൽ പോയില്ലേന്ന്. ഞാൻ കഴിഞ്ഞ നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ റിസൈൻ ലെറ്റർ കൊടുത്തതായിരുന്നു കമ്പനിയിൽ, കുറച്ച് നേരം നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കമ്പനിയിൽ തന്നെ ഒന്ന് രണ്ട് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജൂലൈ വരെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജൂലൈ അവസാനം ഇനി പോക്ക് നടക്കുകയുള്ളൂ. പിന്നെ അത്രയും വർഷം പണിയെടുത്ത് പത്തിരുപത് വർഷത്തോളം ജോലി ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, അപ്പം അതുകൊണ്ട് ജൂലൈ വരെ നിൽക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. അത് കഴിഞ്ഞാലെല്ലാം ക്ലിയർ ചെയ്ത് കുറച്ചാൽ നാട്ടിൽ പോയി നിൽക്കാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പറഞ്ഞെന്നതല്ല, ഈ ചൂടത്തെ പെരും ചൂടത്ത് ഭക്ഷണം കഴിക്കാൻ വലിയൊരു താല്പര്യം ഉണ്ടാവില്ല. നല്ല ജ്യൂസ് പിന്നെ ഫ്രൂട്ട്സ് ഇതൊക്കെ തന്നെയാണ് കാര്യമായിട്ട് കഴിക്കുക. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചു പൊളിച്ച് കഴിക്കലുണ്ട്. അപ്പോൾ ഇന്ന് നാട്ടിലെ ഈ ചൂടുകാലത്ത് കിട്ടുന്ന ഒരു സാധനമല്ലേ തണ്ണിമത്തന്, പത്തൊക്കെ കുത്തി കലക്കിക്കാണ്ട് ഒന്നും ഉണ്ടാവില്ല. തണ്ണിമത്തന് അങ്ങനെ കുത്തി കലക്കും, കുറച്ച് വെള്ളം ഒഴിക്കും, തണുത്ത വെള്ളം, പഞ്ചസാര ഇടും. അതിൻ്റെ ഒരു ടേസ്റ്റ് അതിങ്ങനെ ആ ചൂടത്ത് ഇങ്ങനെ ഇറങ്ങി പോണത്, ഹാ എന്നാ അതാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. ഇപ്പം നല്ല തണ്ണിമത്തൻ കിട്ടുന്ന സമയമാണ് കേട്ടോ. നല്ല മധുരമുള്ള നല്ല കളറുള്ള സൂപ്പർ തണ്ണിമത്തൻ കിട്ടുന്ന സീസണാണ്. പറ്റ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടില്ല, കുരു കളഞ്ഞിട്ടുമില്ല. ഏകദേശം ഇത് ഫുള്ള് എടുത്താലേ നമുക്കിത് കുത്തി പിന്നെ എന്താ ഇടിച്ച് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു പകുതിയെങ്കിലും ആവുള്ളൂ, പകുതിയെങ്കിലും കിട്ടുള്ളൂ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേന് തീർന്നു. ഇത് നമ്മളെ അടുത്ത സുഹൃത്ത് സിദ്ദീഖ് തന്നതാണ്, ബൈത്തൂത്തിയുടെ തേന്. ശരിക്ക് പിന്നെ എന്താ പറയുക, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ തേനിൻ്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒറിജിനലാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല, അത് ടെസ്റ്റ് ചെയ്യാൻ എനിക്കോട്ട് അറിയൂല. പഞ്ചസാരക്ക് പകരേ ഞാൻ തേനാക്കി. തേനൊന്നാണ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ. ഒന്നേ നന്നായിട്ടൊന്ന് തണുപ്പിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെന്താണെന്നറിയോ, കുറച്ച് ഇഞ്ചി നീരാണ്. എനിക്കിഷ്ടമാണ് ഇഞ്ചിയുടെ ഫ്ലേവർ കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മതി. ഇത് പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം. ഇഞ്ചിയുടെ ഫ്ലേവർ ഇതിലേക്ക് നല്ല രസമുണ്ട് കേട്ടോ. ഇതിൽ റുവാഫ്ത അതേപോലെ തന്നെ നന്നാരി അതൊക്കെ ചേർത്തിട്ട് മുഹബത്ത് കി സർബത്ത് എന്നൊക്കെ പറഞ്ഞ് വരലുണ്ട് ഇതില്ലേ. പക്ഷേ അതിലേറൊക്കെ ഏറ്റവും ടേസ്റ്റ് നമ്മളെ ഇതുപോലെ കുത്തി കലക്കിയതാണ്. ഇതാകുമ്പോൾ വിശപ്പ് ഒതുങ്ങും, വയറും നിറയും, ദാഹവും ഒതുങ്ങും, ഉള്ളിലേക്ക് നല്ല തണുപ്പും കിട്ടും. ഓ ഇങ്ങനെ ഇറങ്ങിപ്പോയി.